ഹൊസ്ദുർഗ് മിനി സിവിൽ സ്റ്റേഷൻ ചുറ്റുമതിൽ സൗന്ദര്യവത്കരണവുമായി കാഞ്ഞങ്ങാട് റോട്ടറി. ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ സന്തോഷ് ശ്രീധർ ഉദ്ഘാടനം ചെയ്തു.
ചുമരെഴുത്തും പോസ്റ്ററും കൊണ്ട് മോശമായ നിലയിലായ ഹോസ്ദുർഗ് മിനി സിവിൽ സ്റ്റേഷൻ ചുറ്റുമതിലിന്റെ മുൻഭാഗം സൗന്ദര്യവൽക്കരിച്ച് കാഞ്ഞങ്ങാട് റോട്ടറി. ആദ്യം മതിലിലുണ്ടായിരുന്ന പോസ്റ്ററുകൾ നീക്കം ചെയ്തു. തുടർന്ന് ചുമരെഴുത്ത് മായ്ച്ചു കളഞ്ഞു. തുടർന്നാണ് ചായം തേച്ച് വൃത്തിയാക്കിയത്. ഒപ്പം പൊതുജനത്തിനായി പരിസ്ഥിതിയെക്കുറിച്ചുള്ള ബോധവൽക്കരണ സന്ദേശങ്ങളും ചിത്രങ്ങളുമായതോടെ ആരും ഒന്ന് നോക്കി നിന്നു പോകുന്ന നിലയിലായി മിനി സിവിൽ സ്റ്റേഷന്റെ പ്രവേശന കവാടം. സൗന്ദര്യവൽക്കരണത്തിന് മാറ്റുകൂട്ടാൻ പ്രവേശന കവാടത്തിന് മുൻവശത്ത് പൂച്ചെടികളും നട്ടുപിടിപ്പിച്ചു. നിത്യജീവിതത്തിൽ പകർത്തേണ്ടുന്ന റോട്ടറിയുടെ നാല് ആത്മപരിശോധനകളും മതിലിൽ എഴുതി ചേർത്തിട്ടുണ്ട്. കാഞ്ഞങ്ങാട് റോട്ടറിയിൽ ഔദ്യോഗിക സന്ദർശനത്തിനെത്തിയ റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ സന്തോഷ് ശ്രീധർ ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞങ്ങാട് റോട്ടറി പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഹോസ്ദുർഗ് തഹസിൽദാർ ടി ജയപ്രസാദ് മുഖ്യാതിഥിയായി. Rotary assistant governor V V Harish, ഭൂരേഖ തഹസിൽദാർ K B Ramu, headquarters deputy tahsildar K Babu, junior superintendent P Sajith, rotary പ്രവർത്തകരായ K K Sevichan, M Vinod, M S Pradeep, K Rajesh Kamath, N Suresh എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.